കല്ലുപ്പ് വിദ്യ അത്ഭുതം കാണിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നിങ്ങളെ അലട്ടുന്നുണ്ടോ? കോടിക്കണക്കിന് രൂപയുടെ കടബാധ്യതകൾ എങ്ങനെ വീട്ടുമെന്നോർത്ത് ആശങ്കപ്പെടുന്നുണ്ടോ? എങ്കിൽ കല്ലുപ്പിൽ ഒരു ചെറിയ രഹസ്യം ഒളിപ്പിച്ചു വെച്ചാൽ ഈ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം കണ്ടെത്താൻ സാധിക്കുമെന്ന് കേട്ടിട്ടുണ്ടോ? നമ്മുടെ മഹാലക്ഷ്മി ദേവിയുടെ സ്വരൂപമായാണ് കല്ലുപ്പിനെ കാണുന്നത്. വീടിനുള്ളിലെ നെഗറ്റീവ് ഊർജ്ജങ്ങളെ ഇല്ലാതാക്കാനും പോസിറ്റീവ് ശക്തിയെ ആകർഷിക്കാനും അതുവഴി ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഐശ്വര്യവും നിറയ്ക്കാനും കല്ലുപ്പിന് അത്ഭുതകരമായ കഴിവുണ്ട്. ഓരോ വെള്ളിയാഴ്ചയും ശുക്രഹോര സമയത്ത് കല്ലുപ്പ് വീട്ടിൽ വാങ്ങിവെക്കുന്നത് സാമ്പത്തിക തടസ്സങ്ങളെ പൂർണ്ണമായും മാറ്റാൻ സഹായിക്കുമെന്നാണ് വിശ്വാസം. വെള്ളിയാഴ്ച സൂര്യോദയം മുതൽ ഏകദേശം ഒരു മണിക്കൂർ വരെയുള്ള ആദ്യത്തെ ഹോര ശുക്രഹോര ആയിരിക്കും. അതുപോലെ കല്ലുപ്പ് കൈകാര്യം ചെയ്യുമ്പോൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നിങ്ങളുടെ അടുക്കളയുടെ വടക്ക് ഭാഗത്ത് കല്ലുപ്പ് വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു കാര്യം ഓർക്കുക, കല്ലുപ്പ് വെക്കുന്ന പാത്രം ഒരിക്കലും ഒഴിഞ്ഞിരിക്കാൻ അനുവദിക്കരുത്. എപ്പോഴും അതിൽ കല്ലുപ്പ് നിറഞ്ഞിരിക്കണം. ഇനി ചെയ്യേണ്ടത് ഇതാണ്: ഒരു ചെറിയ സിപ്ലോക്ക് കവറിൽ ഒരു അഞ്ച് രൂപ നാണയം വെക്കുക. എന്നിട്ട് കല്ലുപ്പ് പാത്രത്തിനകത്ത് ആദ്യം ഈ നാണയം വെച്ച് സിപ്ലോക്ക് കവർ ഇടുക. അതിനു മുകളിലേക്ക് കല്ലുപ്പ് നിറച്ചു വയ്ക്കുക. ഈ നാണയം ആറുമാസത്തിൽ ഒരിക്കൽ മാത്രം മാറ്റിയാൽ മതിയാകും. ഇത് നിങ്ങളുടെ വീട്ടിലെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെ മാറ്റാൻ സഹായിക്കുന്ന ഒരു ലളിതമായ താന്ത്രിക വിദ്യയാണ്. ഇത് ചെയ്ത പലർക്കും ഉടനടി ഫലം ലഭിച്ചിട്ടുണ്ടെന്ന് അവർ സാക്ഷ്യപ്പെടുത്തുന്നു. ഈ വരുന്ന വെള്ളിയാഴ്ച നിങ്ങൾക്കും ഇത് ധൈര്യമായി പരീക്ഷിച്ചു നോക്കാം. തീർച്ചയായും നിങ്ങളുടെ വീട്ടിലും ഐശ്വര്യവും സന്തോഷവും സമാധാനവും നിറയും.